710 വാട്ട്സ് ഉള്ള AC കറണ്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു ഗ്രൈൻഡറാണിത്. ഇത് കറണ്ട് ഇല്ലാതെ ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ടെക്നോളജിയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതാണ് അറ്റാച്ച്മെന്റ്. നമ്മളിതിൽ കുത്തിയിരിക്കുന്നു, ജസ്റ്റ് ഓൺ ആക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ആദ്യമായിട്ട് മാർക്കറ്റിൽ വരുന്ന ഒരു പ്രോഡക്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. സാധാരണ AC-യിൽ കറണ്ട് വർക്ക് ചെയ്യുന്ന, AC കറണ്ടിൽ വർക്ക് ചെയ്യുന്ന ടൂളുകളെല്ലാം നമുക്ക് DC-യിലേക്ക് കൺവേർട്ട് ചെയ്ത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു അഡാപ്റ്ററാണ് ഇന്റലിജന്റ് inverter അഡാപ്റ്റർ. അതിന്റെ ഡീറ്റെയിൽ നമുക്കൊന്ന് കണ്ടു നോക്കാം, എന്തൊക്കെ ഫീച്ചേഴ്സ് ആണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതാണ് പ്രോഡക്റ്റ്. ചെറിയൊരു അഡാപ്റ്ററാണിത്, വലിയ കോംപ്ലിക്കേറ്റഡ് സംഭവങ്ങളൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ കൂടെ വരുന്നത്. ഇതിനകത്ത് നമുക്ക് ബാറ്ററി കൊടുത്താൽ ആ ബാറ്ററി ഉപയോഗിച്ചിട്ട് നമുക്ക് മെഷീനുകളെല്ലാം വർക്ക് ചെയ്യിപ്പിക്കാം. നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് നമ്മൾ മക്കിത്തയുടെ ബാറ്ററിയാണ് എടുത്തിട്ടുള്ളത്. മക്കിത്തയുടെ ബാറ്ററി കോമ്പാക്റ്റബിൾ ആണ്. ഇത് പോളിമാക് എന്ന് പറഞ്ഞ കമ്പനിയുടെ ബാറ്ററിയാണ്, ഇതിന് കോമ്പാക്റ്റബിൾ ആണ്. ഈ കാണുന്ന ഐഡിയൽ കമ്പനിയുടെ ബാറ്ററിയാണ്, ഇതിന് കോമ്പാക്റ്റബിൾ ആണ്. ഇതൊരു കോമൺ ബാറ്ററിയാണ്, ചൈനീസ് മെഷീനൊക്കെ വരുന്നൊരു കോമൺ ബാറ്ററിയാണ്, ഇതും ഇതിന് കോമ്പാക്റ്റബിൾ ആണ്. ഈ ബാറ്ററികളെല്ലാം നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ടൂൾ ഉണ്ടെങ്കിൽ ആ ബാറ്ററി ഉപയോഗിച്ച് ഈ അഡാപ്റ്ററിലേക്ക് കൊടുത്താൽ ഇത് ഉപയോഗിച്ച് നമുക്ക് ടൂളുകൾ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. നമുക്ക് ആദ്യം മക്കിത്തറ ടൂൾ വർക്ക് ചെയ്യാം. ജസ്റ്റ് സാധാരണ ഉപയോഗിക്കുന്ന പോലെ തന്നെ സ്ലൈഡ് ചെയ്ത് പുഷ് ചെയ്യുക, ഇവിടെ ലൈറ്റ് തെളിയും. ഇതിനകത്ത് നമുക്ക് USB-കൾ കണക്ട് ചെയ്തിട്ട് ചാർജ് ചെയ്യാൻ പറ്റും. മൊബൈൽ പോലുള്ള സാധനങ്ങൾ ചാർജ് ചെയ്യാനായിട്ട് ഈ പോർട്ടുകൾ യൂസ് ചെയ്യാം. കറണ്ടിൻ്റെ അഡാപ്റ്ററുകൾ ഈ കാണുന്ന പോർട്ടിൽ വരുന്ന അഡാപ്റ്ററുകളെല്ലാം ഇതിനകത്ത് കുത്തി യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ 21 വോൾട്ട് അഥവാ 20 വോൾട്ട് വരുന്ന DC-യെ 220 വോൾട്ട് AC-യിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ഒരു അഡാപ്റ്ററാണ്. 20 അല്ലെങ്കിൽ 21 വോൾട്ടിൽ വരുന്ന ബാറ്ററിയിലെ ഔട്ട്പുട്ടിനെ എടുത്ത് 220 AC-യിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണ് ഈ അഡാപ്റ്റർ ചെയ്യുന്നത്. അതിനകത്ത് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സ്വിച്ച് ഓൺ ആക്കുക. സ്വിച്ച് ഓൺ ആക്കുമ്പോൾ തന്നെ ബാറ്ററിയിൽ എത്ര വോൾട്ട് ബാലൻസ് ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഇത് 20 വോൾട്ട് ബാറ്ററിയാണ്. 17.1 വോൾട്ട് നമുക്കിപ്പോൾ ചാർജ് ബാലൻസ് ഉണ്ട്. ഇനി നമുക്കൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. ഇതൊരു ഗ്രൈൻഡറാണ്. 710 വാട്ട്സ് ഉള്ള ഒരു ഗ്രൈൻഡറാണ്. AC-യിൽ വർക്ക് ചെയ്യുന്ന ഗ്രൈൻഡറാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, കോഡുണ്ട്. ഇത് AC-യിൽ വർക്ക് ചെയ്യുന്ന ഗ്രൈൻഡറാണ്. ഇത് DC-യിൽ സാധാരണ വർക്ക് ചെയ്യൽ അസാധ്യമാണ്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഈ അഡാപ്റ്ററിലേക്ക് കൊടുത്തു, നമ്മൾ ജസ്റ്റ് ഓൺ ആക്കുവാണ്. വർക്ക് ചെയ്യുന്നുണ്ട്. AC-യിൽ വർക്ക് ചെയ്യുന്ന അത്ര പവർഫുൾ അല്ല എന്നുള്ളത് നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. അത്രയും പവർ കാണുന്നില്ല, ലേശം പവർ കുറവാണെങ്കിലും ചില സ്പെഷ്യൽ ആപ്ലിക്കേഷനിൽ നമുക്ക് കറണ്ട് ഇല്ലാത്ത സ്ഥലത്തൊക്കെ പോയിട്ട് ഇത്ര ഒരു അഡാപ്റ്ററുമായിട്ട് പോയിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. കറണ്ട് ഇല്ലാത്ത സ്ഥലത്തോ പറമ്പിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രത്യേക സൈറ്റിലൊക്കെ പോയിട്ട് വർക്ക് ചെയ്യാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഗ്രൈൻഡർ നമുക്ക് നന്നായിട്ട് വർക്കാവുന്നുണ്ട്. പവർ ലേശം കുറവുള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാലും നമുക്ക് ഉപയോഗിക്കത്തക്ക രീതിയിലേക്ക് കിട്ടും. ഇത് നമുക്ക് വേറൊരു ടൂളോട് നമുക്ക് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. ഇതൊരു ഡ്രില്ലാണ്. നമുക്ക് ഈ ബാറ്ററി ഒന്ന് മാറ്റിയിട്ട് വേറൊരു ബാറ്ററിയിലേക്ക് വെച്ച് നോക്കാം. സ്വിച്ച് ഓഫ് ചെയ്തു, ബാറ്ററി പുഷ് ചെയ്ത് വലിക്കുക. ഈ ബാറ്ററിന് കോമ്പാക്റ്റബിൾ ആണ്. ഇതാണ് ഏറ്റവും കുറഞ്ഞ ബാറ്ററി നിലവിൽ മാർക്കറ്റിൽ വരുന്നത്. 20 വോൾട്ട് ബാറ്ററിയാണ്. 20 വോൾട്ട് ബാറ്ററി നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഐബലിൻ്റെ ഒരു Cordless ഡ്രില്ല്, ഐബലിൻ്റെ ഒരു കോഡുള്ള ഡ്രില്ലാണ് നമ്മളിതിനകത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ വാട്ട്സ് 280 വാട്ട്സ് ആണ് ഇതിനുള്ളത്. സ്വിച്ച് ഓൺ ആക്കുന്നു. ബാറ്ററിയിൽ കാണിക്കുന്നുണ്ട് 20 വോൾട്ട് ഫുൾ ചാർജാണ്. 20 വോൾട്ട് കൂടെ കാണിക്കുന്നുണ്ട്. പവർഫുൾ ആണ്. സാധാരണ ഡ്രില്ല് വർക്ക് ചെയ്യുന്ന സെയിം പോലെ തന്നെ. ഇതിന് വാട്ട്സ് കൂടുതലുള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോൾ കുറച്ച് സ്പീഡ് കുറച്ച് കാണിക്കുന്നത്. എന്തായാലും ഒരു 500 വാട്ട്സ് 600 വാട്ട്സ് ഉള്ള ടൂളുകളെല്ലാം തന്നെ വർക്ക് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഗ്രൈൻഡർ അടക്കം വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് പോളിമാക് കമ്പനിയുടെ ബാറ്ററിയാണ്. 4H battery ഉണ്ട്. 18 വോൾട്ടാണിത്. ടൂളെ പറയുന്നത് 21 to 220 എന്നാണ് പറയുന്നത്. 21 വോൾട്ടിന് 220-ലേക്ക് മാറ്റാം. ഇത് 18 വോൾട്ടാണ്. നമുക്ക് കണക്ട് നോക്കാം. 18 വോൾട്ട് ലോക്കിലേക്ക് വീഴുന്നില്ല, ചെറിയ ഗ്യാപ്പുണ്ട്. പക്ഷേ ഇവിടെ ഓൾറെഡി വോൾട്ടേജ് കാണിച്ചു കഴിഞ്ഞു. മെഷീൻ ഓണാണ്. നമുക്ക് വർക്ക് ചെയ്യുമല്ലോ നോക്കാം. കൊള്ളാം, പവറുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. ഡ്രിൽ ഓക്കെയാണ്. ഗ്രൈൻഡർ കൂടെ നമുക്ക് ചെക്ക് ചെയ്തേക്കാം. അപ്പോൾ ബാറ്ററി പവർഫുൾ ആണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ചെറിയ പവർ വ്യത്യാസം കാണുന്നുണ്ട്. കുറച്ചുകൂടെ നല്ല ബാറ്ററി ആയതുകൊണ്ടാണ് തോന്നുന്നു അത് കുറച്ചുകൂടെ പവർഫുൾ ആയിട്ട് ഗ്രൈൻഡർ കറങ്ങുന്നുണ്ട്. നമുക്കിനി ഐഡിയലിൻ്റെ ബാറ്ററി കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ഐഡിയൽ കമ്പനിയുടെ ബാറ്ററിയാണ്. ലോക്ക് കറക്റ്റാണ്, കറക്റ്റ് ലോക്കാണ്. ഗ്രൈൻഡർ ഒന്ന് ഓണാക്കി നോക്കാം. ഓക്കെയാണ്. നമുക്ക് ഡ്രില്ലോടെ ഒന്ന് നോക്കിയേക്കാം. ഓക്കെയാണ്. മാർക്കറ്റിൽ കിട്ടുന്ന ഏതാണ്ട് എല്ലാ ബാറ്ററിയും തന്നെ കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള ഒരു ചാർജറാണിത്. മക്കിത്ത, പോളിമാക്ക്, ഐഡിയൽ, ചൈനീസ് ബാറ്ററികൾ എല്ലാം കോമ്പാക്റ്റബിൾ ആകുന്നുണ്ട്. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിട്ട് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളോട് ചാറ്റ് ചെയ്യുക. ഇതിന്റെ വില ഒരു 1600 താഴേക്കേ വില വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനും ഓർഡർ ചെയ്യാനായിട്ട് ഞങ്ങളോട് കോൺടാക്ട് ചെയ്യാം. Thank you.